ഇലാഹി ഇലാഹി അരികിലണയേ.
വീട്ടുകാരെ സപ്പോർട്ട് അത് പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്. വീട്ടുകാരെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിലേ ഇത്തരം പ്രോഗ്രാമുകൾക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഉമ്മാൻ്റെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിലും ജ്യേഷ്ഠൻ്റെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിലും ഉപ്പാൻ്റെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ പെങ്ങന്മാർ, ഇതിൽ ഒരു പെങ്ങൾ പാട്ട് പാടിയിരുന്ന ഒരാളാണ്.
നല്ല സിംഗ് ചെയ്യില്ലേ?
ആ
ഓക്കെ.
गजरा मोहब्बत वाला अखियों में ये सा डाला, कजरे ने ले ली मेरी जान, हाय रे मैं तेरे कुर्बान। दुनिया है मेरे पीछे लेकिन मैं तेरे पीछे, अपना बना ले मेरी जान, हाय रे मैं तेरे कुर्बान।
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ മേൽമുറി ആലത്തൂർപ്പടി എന്ന സ്ഥലത്താണ് കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു അത്ഭുത കലാകാരനെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ റിയാലിറ്റി ഷോകളിലെ നിറസാന്നിധ്യം, മാപ്പിളപ്പാട്ട് വേദികളിലെ മിന്നും താരം, അധികം ഒന്നും പറയാനില്ല, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന നമ്മുടെ റിൻഹാദ് എന്ന് പറയുന്ന ആ ഒരു അത്ഭുത പ്രതിഭയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് കേട്ടോ. അതായത് നമുക്കറിയാം, കലോത്സവ വേദികളിലും അതുപോലെ മാപ്പിളപ്പാട്ട് വേദികളിലൊക്കെ മിന്നി നിൽക്കുന്ന ഒരു താരമാണ്. അപ്പോൾ ഇപ്പോൾ ഏറെ വൈറലായി നിൽക്കുന്ന നമ്മുടെ കുട്ടിക്കുപ്പായം എന്ന് പറയുന്ന ആ റിയാലിറ്റി ഷോയിൽ എന്താ പറയുക, അവിടെ ഗ്രാൻഡ് ഫിനാലിൽ പങ്കെടുത്ത് നിൽക്കുന്ന ഒരു കുട്ടിയും കൂടിയാണ്. അപ്പോൾ എന്തായാലും അവൻ്റെ കുറച്ച് വിശേഷങ്ങൾ, അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. ഞാൻ നേരെ ഉള്ളത് അവൻ്റെ വീട്ടിലാണ്. നേരെ നമുക്ക് അവനെ പരിചയപ്പെടാം കേട്ടോ. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. വാ, ആളിവിടെ ഉണ്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
എന്താ വിശേഷമൊക്കെ?
അല്ലേ?
അപ്പോൾ ഞാൻ ഇവനെ അന്വേഷിച്ച് നടന്ന സമയം മുതൽ ഇവനെ ഓരോ പ്രോഗ്രാമായിട്ട് ഗൾഫിലും അവിടെ ഇവിടെയൊക്കെ മിന്നി നടക്കുകയല്ലേ?
ഹാ, നല്ല വിശേഷം.
എന്തൊക്കെ വിശേഷം? ഇപ്പോൾ സ്കൂളിൽ നിന്ന് എന്താ സ്കൂളും കാര്യങ്ങളൊന്നുമില്ലേ?
ആ, ഇന്ന് നേരത്തെ വിട്ടു.
ആ ഓക്കെ. റിൻഹാദ് എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
ഞാൻ പെട്ടില്ല.
എട്ടാം ക്ലാസ്സിലെ. അപ്പം എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഈ പാട്ടിൻ്റെ വഴിയിലേക്ക് എങ്ങനെ വന്നു? നമ്മളെ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടാണോ അതോ വീട്ടിലാരും പാട്ട് പാടുന്ന ആൾക്കാരുണ്ടോ അങ്ങനെയൊക്കെ?
വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് സപ്പോർട്ടുണ്ട്.
ആ
പിന്നെ ഉപ്പ പണ്ട് തബല എന്നൊക്കെ മുട്ടിയിരുന്നു.
അത് ശരി, തബലിസ്റ്റാണ് ഉപ്പ.
ആ, തബലിസ്റ്റ്.
അപ്പോൾ ആ ഒരു വഴിയിലൂടെ നമ്മൾ വന്നു അല്ലേ?
അതെ.
ഓക്കെ. കുപ്പായം പ്രോഗ്രാമിൽ അല്ല കിഡ്ലൻ ഒരു പെർഫോമൻസ് കാഴ്ചവെച്ച് നിൽക്കുന്ന ഒരാളാണിത്. അപ്പോൾ അദ്ദേഹത്തെ പരിചയപ്പെട്ടു. ഇനി ഇവനെ നമുക്ക് പരിചയപ്പെടാൻ നമുക്ക് സപ്പോർട്ട് ചെയ്ത ഒരാളും കൂടി ഞാൻ പരിചയപ്പെടുത്താം. എന്നിട്ട് നമുക്ക് വീഡിയോ തുടങ്ങാം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഇവനാണ് നദീർ മേൽമുറി അല്ലേ? അതായത് നമ്മുടെ എങ്ങനെ പറയാം, അപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തി റിൻഹാദിൻ്റെ പ്രോഗ്രാമൊക്കെ
പിന്നെ പ്രോഗ്രാമൊക്കെ കോർഡിനേറ്റ് ചെയ്യണ ആൾ.
ആളാ. അതെ, നമ്മളിപ്പോൾ സ്കൂൾ കലോത്സവത്തിലൊക്കെ പങ്കെടുത്ത് അപ്പോൾ വട്ടപ്പാട്ടിലാണ് അല്ലേ സംഗതി നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായി നിൽക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ആ വട്ടപ്പാട്ടിൻ്റെ രീതി കൂടെ തന്നെ ഒരു പാട്ട് നമുക്ക് പാടിക്കൂടെ?
ഓക്കെ.
റാഹത്തായി തിങ്കളരാ ബുറാക്കേറി തലമേ ജിബ്രീലുമായി ഗഗനാകെ അഹദവനേ നയന്തിടുവാൻ. ഇലാഹി ഇലാഹി അരികിലണയേ അത്തഹിയാത്തും കരഗതമാ.
റിൻഹാദെ, സംഭവം എന്താ വെച്ചാൽ രോമം ഇങ്ങനെ തുടിച്ചു നിൽക്കുകയാണ്. ഒരു നിമിഷം നമ്മൾ ഏതോ ഒരു എന്താ പറയുക ഗാനമേള സ്റ്റേജിലോ ഒക്കെ ഇരിക്കുന്ന പോലെ ഇങ്ങനെ ഒരു ഫീൽ വന്നു. സംഗതി നല്ല ഹൈ പിച്ചിൽ പാടണല്ലേ ഇത്, അല്ലേ?
അതെ. ആ.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ഇങ്ങനെ ഒരുപാട് നമ്മുടെ ജഡ്ജിമാരെ മുമ്പിൽ നിന്നൊക്കെ പാടുമ്പോൾ ഇപ്പൊ നീ വളരെ കൂളായിട്ട് പാടി. അപ്പോൾ ഈ ഒരു സംഗതി തന്നെയാണോ പാടുന്നത്, അതോ ടെൻഷനോടെ പാടുകയാണോ?
അതെ അതെ. ടെൻഷന് ചെറുതായിട്ടൊക്കെ ഉണ്ടാവും മത്സരമാകുമ്പോൾ.
അല്ലേ? ഓക്കെ. അപ്പോൾ സംഗതികളൊക്കെ ഇങ്ങനെ ടട്ട വരുന്ന സംഗതി അല്ലേ, വേറെ തന്നെ ഒരു വൈബാണ് സംഗതി. നല്ലൊരു കലാകാരനാണ്. അപ്പോൾ റിൻഹാദ് ഇപ്പോൾ എട്ടാം ക്ലാസ്സിലല്ലേ പഠിക്കണേ?
ആ ആ.
ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ വളർന്നു വരുന്ന വലിയൊരു എന്താ പറയുക ഗായകനാവട്ടെ, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ഗായകനായിട്ട് പ്രാർത്ഥിച്ചു തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ?
ഓക്കെ.
അപ്പോൾ എന്തായാലും റിൻഹാദ് മാപ്പിളപ്പാട്ടൊക്കെ പാടൂലേ അല്ലേ?
ആ, പാടും പാടും.
മധുര ഗാനം ഏറ്റവും കൂടുതൽ ഫോക്കസ് ആക്കുന്ന ഏതാണ്?
എല്ലാ പാട്ടും അങ്ങനെ പാടും.
എല്ലാം മധുര.
ആ.
അപ്പോൾ നമ്മൾ നിൻ്റെ മാപ്പിളപ്പാട്ട് ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് റീച്ച് വന്ന പാട്ട് ഏതാ അറിയോ? ഒരുപാട് ആൾക്കാർ ഏറ്റെടുത്ത പാട്ട്.
ആ ആ, അറിയാം അറിയാം.
ഓക്കെ, അത് പാടിയാലോ നമുക്ക്?
ഓക്കെ.
गजरा मोहब्बत वाला अखियों में ऐसा डाला, कजरे ने ले ली मेरी जान, हाय रे मैं तेरे कुर्बान। दुनिया है मेरे पीछे लेकिन मैं तेरे पीछे, अपना बना ले मेरी जान, हाय रे मैं तेरे कुर्बान। गजरा मोहब्बत वाला अखियों में ऐसा डाला, कजरे ने ले ली मेरी जान, हाय रे मैं तेरे कुर्बान।
സൂപ്പറായി പാടിയിട്ടുണ്ട്. അത് മാത്രമല്ല മികച്ചൊരു വോയിസിനോട് കേട്ടോ. ഈ ശബ്ദം അങ്ങനെ നിലനിർത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? കാരണം ഞാനിപ്പോൾ ഒരു 2-3 വർഷം മുമ്പേ നിന്റെ പാട്ട് കേട്ടോണ്ട് നിൽക്കുക, അതേ സൗണ്ടിലപ്പം നീ പാടിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ നിലനിർത്താൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
നിലനിർത്താൻ പ്രത്യേകം ഒന്നും ചെയ്യലില്ല.
പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഇല്ല എന്തായാലും?
പ്രാക്ടീസ് ഉണ്ടാവും.
ഇല്ലേ? എന്നാലും വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ? അപ്പോൾ ഈ ഒരു മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ, സൗണ്ട് നിലനിർത്താൻ. അതാണ് ഏറ്റവും ഈ ഗായകന്മാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ ഭാഗ്യം ഒരു സൗണ്ടാണ് അല്ലേ?
അതെ.
അപ്പോൾ അത് നിലനിർത്താൻ ഒന്നും ചെയ്യുന്നില്ല?
അങ്ങനെ പ്രത്യേകിച്ച് ചൂടുവെള്ളം കുടിക്കുക, പിന്നെ തണുത്തവെള്ളം കുടിച്ചാൽ സൗണ്ടിനും പ്രശ്നങ്ങൾ വരും.
അങ്ങനെ സംഗതി അല്ലേ?
ആ.
അപ്പോൾ റിനാദേ, ഇപ്പം നമ്മളെ സത്യം പറഞ്ഞാൽ ഒരുപാട് കാലത്ത് നീ പാട്ട് പാടിക്കൊണ്ടേ നിൽക്കുകയാണ്.
അതെ.
റിയാലിറ്റി ഷോയിലും പങ്കെടുത്തു അല്ലേ?
ആ.
ഒരുപാട് ആൽബത്തിലും നീ പാടി. അപ്പോൾ നിന്നെ കാണുന്ന, നിന്നെ കേൾക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ചാനലുണ്ടാവും അല്ലേ, ഫാമിലി ആയിട്ട്?
ആ.
അപ്പോൾ അവരോടൊക്കെ നിനക്ക് എന്താ പറയാനുള്ളത്?
എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്തതിന് നല്ലതീ സന്തോഷമുണ്ട്.
ആ
പിന്നെ എന്നെയും എൻ്റെ കുടുംബത്തെയും എല്ലാവരും പ്രാർത്ഥിക്കണം.
ആ ഓക്കെ. നമുക്ക് ഈ വഴിയിൽ എത്ര കാലം നടക്കുന്നു അത്ര കാലം സപ്പോർട്ട് വേണം, അതന്നെ മെയിൻ അല്ലേ?
ഓക്കെ. അതെ. അതെ.
ഒരുപാട് റിയാലിറ്റി ഷോയിൽ നമുക്ക് പങ്കെടുക്കണം. ഇനിയിപ്പോൾ മറ്റെന്തെങ്കിലും ഓഡീഷൻ അങ്ങ് പങ്കെടുത്ത് ഉണ്ടോ അതോ?
ഇല്ല ഇല്ല, വേറെ ഇല്ല, ഇനി പോകണം.
ഇല്ല, പോകണം. അപ്പോൾ ഇവൻ്റെ ഈ ഓഡീഷൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്? അത് നിങ്ങൾ തന്നെയാണോ കൊണ്ടുപോകുന്നത്?
ഓഡീഷൻ്റെ അതെ, ഞാൻ തന്നെയാണ് കൊണ്ടുപോകല്.
അങ്ങനെയൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പം എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ? ഓഡീഷനൊക്കെ പോകുമ്പോൾ ഈ സ്കൂളും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടോ അല്ലേ?
സ്കൂളും കാര്യങ്ങളും ബുദ്ധിമുട്ട്, ക്ലാസ് കുറച്ച് കട്ടാകും. എന്നിരുന്നാലും ടീച്ചേഴ്സും ആണെന്നുണ്ടെങ്കിലും HM ആണെന്നുണ്ടെങ്കിലൊക്കെ നല്ല സപ്പോർട്ടാണ്.
ആ ആ
ക്ലാസ്സിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അതിൽ കുറച്ച് കാര്യങ്ങൾ വിട്ടുവീഴ്ചയും കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട്.
ആ ആ
എന്നിരുന്നാലും റിനാദിന് എന്ന് ഒരു ഓഡീഷൻ ഉണ്ട് അല്ലെങ്കിൽ ഒരു മത്സരം ഉണ്ട് എന്ന് പറഞ്ഞാൽ അവർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ മാത്രമല്ല റിനാദിനെ പോലത്തെ ഒരു ഗായകൻ ആ സ്കൂളിൽ പഠിക്കുന്ന അവർക്കൊരു അഭിമാനമായിരിക്കും അല്ലേ?
നല്ല അതെ അതെ അതെ.
അതാണ് അതിൻ്റെ സത്യം, അങ്ങനല്ലേ? അപ്പോൾ സ്കൂളത്തെ കാര്യം പറയണ്ടല്ലേ, സ്കൂളത്തെ ഒരു സെലിബ്രിറ്റി ആയിരിക്കും.
ഒരു വല്ലം പൊന്നും പൂവും കരിനീല ചാന്തും, കണി കാണാ കുന്നിൽ മിന്നും തിരുകോടി പാവും, പടകാളി പെണ്ണെ നിന്റെ മണിമയിൽ ചാർത്തിടാ, തുളുനാടൻ ചേലിൽ നിന്നെ വരവേൽക്കാൻ വന്നോളാ. ഒരു വല്ലം പൊന്നും പൂവും കരിനീല ചാന്തും, കണി കാണാ കുന്നിൽ മിന്നും തിരുകോടി പാവും, പടകാളി പെണ്ണെ നിന്റെ മണിമയിൽ ചാർത്തിടാ, തുളുനാടൻ ചേലിൽ നിന്നെ വരവേൽക്കാൻ വന്നോളാ.
ഏതായാലും ഒന്നും പറയാനില്ല. കാരണം വെച്ചാൽ നീ ഒരുപാട് ജഡ്ജസിൻ്റെ മുമ്പ് വെച്ച് പാടുന്നല്ലേ. അപ്പോൾ ഞാൻ സൂപ്പറായി എന്ന് പറഞ്ഞാൽ അത് കുറച്ച് കുറഞ്ഞു പോകും അല്ലേ എതിർക്കാം?